Hello everyone, welcome to Aifer Education. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് യൂണിറ്റ് 4 കമ്പാരിറ്റീവ് പൊളിറ്റിക്സിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് നിയോ കൊളോണിയലിസം. റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് ഈ ടോപ്പിക്കിൽ നിന്ന്. അപ്പം എന്താണ് നിയോ കൊളോണിയലിസം നമുക്ക് നോക്കാം. ഇനി key work neo colonialism the last stage of imperialism എന്ന് പറയുന്ന പുസ്തകത്തിലാണെന്ത് ക്വെയിൻ ക്രൂമ നിയോ കൊളോണിയലിസം എന്ന് പറയുന്ന ടേം കോയിൻ ചെയ്യുന്നത്. അപ്പം neo colonialism the last stage of imperialism എന്ന് പറയുന്ന പുസ്തകത്തിലാണെന്ത് Kwame Nkrumah, first president of Ghana, ഗാനയുടെ first president ആണെന്ത് ഈ ടേം കോയിൻ ചെയ്യുന്നത്. ഇതാണ് Kwame Nkrumah. In simple words we can say that neo colonialism implies the control of the less developed countries by developed countries is through indirect means. അപ്പം കൊളോണിയലിസം എന്ന് പറയുന്നത് നമുക്കറിയാം, it's A process അല്ലെങ്കിൽ activity of exerting political control by one country over other എന്നാണ് കൊളോണിയലിസം. ഒരു കൺട്രി മറ്റു കൺട്രിയുടെ മേലെന്താണ് political and economic control exert ചെയ്യുന്ന അവസ്ഥ, അല്ലെങ്കിൽ പിന്നെ എൻജോയ് ചെയ്യുന്ന, അല്ലെങ്കിൽ അത് കൺട്രോൾ ചെയ്യുന്ന അവസ്ഥ. പൊളിറ്റിക്കൽ ആൻഡ് എക്കണോമിക് കൺട്രോൾ ഒരു കൺട്രി മറ്റ് കൺട്രിയുടെ മേലെന്താണ് ഡയറക്റ്റ്ലി ഇൻവോൾവ് ചെയ്യുക അല്ലെങ്കിൽ ഡയറക്റ്റ്ലി കൺട്രോൾ ചെയ്യുന്നതാണ് എന്ത് കൊളോണിയലിസം. ബ്രിട്ടീഷ് കൊളോണിയലിസം ഒക്കെ നമുക്കറിയാം അല്ലേ. അപ്പം അതാണ് കൊളോണിയലിസം. നിയോ കൊളോണിയലിസം എന്ന് പറയുന്നത് ഇൻഡയറക്റ്റ് ആണ്. ഇവിടെ കൺട്രോൾ വരുന്നത് എങ്ങനെയാണ്? കൺട്രോൾ വരുന്നത് പൊളിറ്റിക്കൽ ആകാം, എക്കണോമിക് ആകാം, കൺട്രോൾ സോഷ്യൽ ആകാം, കൾച്ചറൽ ആകാം. അപ്പോൾ ഈ തരത്തിലുള്ള കൺട്രോളൊക്കെ എങ്ങനെയാണ് വരുന്നത്? ഇത് ഇവിടെ ഇൻഡയറക്റ്റ് ആണ്. നിയോ കൊളോണിയലിസം പറയുന്നത് ഇൻഡയറക്റ്റ് ആണ്. നിയോ കൊളോണിയലിസം മീൻസ് ഇൻഡയറക്റ്റ് ആണ്, ഇൻഡയറക്റ്റ് കൺട്രോൾ ആണ്. Such as economic imperialism, economic control. നമുക്ക് വേൾഡ് ബാങ്ക് ഉണ്ട്, ഫോർ എക്സാമ്പിൾ വേൾഡ് ബാങ്ക് ഉണ്ട്, IMF ഉണ്ട്, അതോടൊപ്പം തന്നെ പിന്നെ ഡെവലപ്ഡ് കൺട്രീസ്, എക്കണോമിക്കലി ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ള അല്ലെ എക്കണോമിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കൺട്രീസ്, ഇവരൊക്കെ എന്താണ്? ഇവരൊക്കെ അവരുടെ എക്കണോമിക് ഇൻഫ്ലുവൻസ് അല്ലെ എക്കണോമിക് പവർ യൂസ് ചെയ്ത് എന്താണ് ലെസ് ഡെവലപ്ഡ് കൺട്രീസിനെ കൺട്രോൾ ചെയ്യുന്ന അവസ്ഥ. അതാണ് എക്കണോമിക് ഇമ്പീരിയലിസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ globalisation, cultural imperialism, cultural പിന്നെ ഹെജ്മണി അല്ലെങ്കിൽ cultural dominance, conditional aid, foreign aids. നമുക്കറിയാം ഫോറിൻ എയ്ഡ്സ് എസ്പെഷ്യലി മോർ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എക്കണോമിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങൾ ലെസ് ഡെവലപ്ഡ് അല്ലെങ്കിൽ പുവർ കൺട്രീസിന് ഒരുപാട് ഫോറിൻ എയ്ഡ്സ് ഒക്കെ കൊടുക്കുന്ന അവസ്ഥ. അതൊക്കെ എന്താണ്? അതൊക്കെ ഒരു control, it is a means അല്ലെങ്കിൽ it is a tool to control, exert control എന്നുള്ളതാണ്. Foreign aids is a tool to, foreign aids are a tool or measure അല്ലെങ്കിൽ ഒരു മെത്തേഡാണെന്ത് കൺട്രോൾ എക്സേർട്ട് ചെയ്യാൻ, എക്കണോമിക് എസ്പെഷ്യലി എക്കണോമിക് ആയിട്ടുള്ള എക്കണോമിക് കൺട്രോൾ പിന്നെ എക്സേർട്ട് ചെയ്യാനുള്ളൊരു ടൂളാണെന്ത് ഫോറിൻ എയ്ഡ്സ് എന്ന് പറയുന്നത്. പിന്നെ MNCs, TNCs etcetera. അപ്പോൾ ഇതുവഴിയൊക്കെ എന്താണ് ത്രൂ these means ഡെവലപ്ഡ് അല്ലെ അഡ്വാൻസ് കൺട്രീസ് are having അല്ലെ are exerting indirect control over less developed countries. അതാണ് എന്ത് നിയോ കൊളോണിയലിസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം പണ്ടത്തെ പോലെ ബ്രിട്ടീഷ് കൊളോണിയലിസം ഒക്കെ നടന്ന സമയത്തെ പോലെ അന്നത്തെ പോലെ എന്താണ് ഡയറക്റ്റ്ലി നമുക്ക് ഒരു രാജ്യം ഡയറക്റ്റ്ലി വന്നിട്ട് കൺട്രോൾ എക്സേർട്ട് ചെയ്യാൻ പറ്റില്ല, കൺട്രോൾ ചെയ്യാൻ പറ്റില്ല ഒരു രാജ്യത്തെ, അത് എത്ര ലെസ് ഡെവലപ്ഡ് ആണെങ്കിലും എത്ര പുവർ ആണെങ്കിലും. അപ്പം മറിച്ച് എങ്ങനെയാണ് അത് ഇൻഡയറക്റ്റ്ലി ആണെന്ത് കൺട്രോൾ ഇവിടെ സംഭവിക്കുന്നത്. അതാണെന്ത് നിയോ കൊളോണിയലിസം എന്ന് പറയുന്നത്. ഇതാണ് ക്വേമി ൻക്രൂമ, അദ്ദേഹത്തിന്റെ പുസ്തകമാണെന്ത് Neo Colonialism the Last Stage of Imperialism. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ പേരും ഇമ്പോർട്ടൻ്റ് ആണ്, ബുക്കും ഇമ്പോർട്ടൻ്റ് ആണ്, ആ പേരും പിന്നെ അത് കോയിൻ ചെയ്ത ആളും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. The phrase neo colonialism was first used after the Second World War to describe former colonies continuous reliance on other nations. അപ്പം സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം നമുക്കറിയാം ഒരുപാട് രാജ്യങ്ങൾ, എസ്പെഷ്യലി ആ ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങൾ എന്താണ് അവർക്ക് സ്വാതന്ത്ര്യം കിട്ടി. ഇന്ത്യക്ക് ബ്രിട്ടീഷുകാരുടെ അടുത്ത് നിന്ന് സ്വാതന്ത്ര്യം കിട്ടിയ പോലെ ഏഷ്യൻ ആഫ്രിക്ക, അതായത് ഏഷ്യൻ ആഫ്രിക്കൻ കൺട്രീസിന് പിന്നെ സ്വാതന്ത്ര്യം കിട്ടി. അപ്പം ഫസ്റ്റ് യൂസ് ചെയ്യപ്പെടുന്നത് സെക്കൻഡ് വേൾഡ് വാറിന് ശേഷമാണ്. Former colonies continuous reliance on other nation. അപ്പം അവർ പിന്നെ സ്വാതന്ത്ര്യം കിട്ടിയെങ്കിൽ പോലും, എന്താണ് they continue the reliance അല്ലെങ്കിൽ dependence on other nations, especially advanced ആയിട്ടുള്ള രാജ്യങ്ങൾക്ക് എന്താണ് അവരുടെ ഡിപ്പെൻഡൻസി അല്ലെങ്കിൽ ആ പിന്നെ റിലയൻസ് അല്ലെങ്കിൽ അവരുടെ പിന്നെ ഡിപ്പെൻഡൻസി അവർ കണ്ടിന്യൂ ചെയ്തു സ്വാതന്ത്ര്യം കിട്ടിയ ശേഷവും, അതായത് സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം എന്താണ് ആ ഡിപ്പെൻഡൻസി അവർ കണ്ടിന്യൂ, എസ്പെഷ്യലി ലെസ് ഡെവലപ്ഡ് ആയിട്ടുള്ള പുവർ കൺട്രീസ്. സ്വാതന്ത്ര്യം കിട്ടിയ രാജ്യങ്ങളെല്ലാം പുവർ കൺട്രീസ് ആണ്. അപ്പം Asian Africa, especially Asian African countries. അപ്പം പിന്നെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങളുടെ മേൽ അവർ ഡിപ്പെൻഡ് ചെയ്യാൻ അവർ കണ്ടിന്യൂ ചെയ്തു എന്നുള്ളതാണ്. It soon came to mean any situation where developed nations power was used to create exploitation akin to colonialism. അപ്പം ഇല്ല അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങളൊക്കെ ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ടല്ലേ. അവർ എക്കണോമിക്കലി ഇൻഫ്ലുവൻസ്, എക്കണോമിക് ഇൻഫ്ലുവൻസ് ഉണ്ട്, പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉണ്ട്, പലതരത്തിലുള്ള ഇൻഫ്ലുവൻസ് അഡ്വാൻസ് ഡെവലപ്ഡ് കൺട്രീസ് അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് ആയിട്ട് രാജ്യങ്ങൾ, വെസ്റ്റേൺ കൺട്രീസ്, USA, UK പോലുള്ള യൂറോപ്യൻ കൺട്രീസ്, USA പോലുള്ള രാജ്യങ്ങൾക്ക് എന്താണ് ആ ഒരു സമയത്ത് ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ടായിരുന്നു, പ്രിവിലേജസ് ഉണ്ടായിരുന്നു. അതായത് അവർ എക്കണോമിക്കലി ഇൻഫ്ലുവൻഷ്യൽ ആണ്, അല്ലെങ്കിൽ എക്കണോമിക്കലി അഡ്വാൻസ്ഡ് ആണ്, പൊളിറ്റിക്കലി അവരെന്താണ് പവർഫുൾ ആണ്. അപ്പം ആ പവർ അല്ലെങ്കിൽ ആ പ്രിവിലേജ് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ വേണ്ടി, അതായത് ലെസ് ഡെവലപ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ലെസ് പവർഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ലെസ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങളെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന അവസ്ഥയാണ്. അതിനെ നമുക്ക് ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു കണ്ടീഷൻ അല്ലെ ആ ഒരു സിറ്റുവേഷൻ നമുക്ക് എന്താണ് നിയോ കൊളോണിയലിസം എന്ന് വിളിക്കാൻ പറ്റും എന്ന് സാധിക്കും എന്നുള്ളതാണ്. അതായത് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങൾ, വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള USA പോലുള്ള അല്ലെങ്കിൽ യൂറോപ്യൻ പവേഴ്സ്, UK പോലുള്ള, ഫ്രാൻസ് പോലുള്ള, ജർമ്മനി പോലുള്ള രാജ്യങ്ങൾ അവർ എക്കണോമിക്കലി അഡ്വാൻസ്ഡ് ആണ്. അതായത് എക്കണോമിക്കലി പൊളിറ്റിക്കലി എല്ലാം എന്താണ് അവർ പവർഫുൾ ആണ്, അഡ്വാൻസ്ഡ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ ആ രാജ്യങ്ങൾ അവരുടെ ഇൻഫ്ലുവൻസ്, അവരുടെ പവർ ലെസ് ഡെവലപ്ഡ് രാജ്യങ്ങളെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഒരു അവസ്ഥ. എക്സ്പെഷ്യലി ആഫ്രിക്കൻ കൺട്രീസ്, ഒരുപാട് റിസോഴ്സ് റിച്ച് ആയിട്ടുള്ള ആഫ്രിക്കൻ കൺട്രീസിനെയൊക്കെ എന്താണ് എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന ഒരവസ്ഥയാണ്. The phrase is now commonly used to describe a kind of global domination in which transnational companies and global and multinational organizations work together to maintain colonial system of exploitation of poor nations. അപ്പം ഈ ഒരു commonly used to describe a kind of global domination, അപ്പം in which transnational companies especially European, Western companies, US companies അല്ലെങ്കിൽ US based ആയിട്ടുള്ള കമ്പനീസ്, അതോടൊപ്പം തന്നെ മൾട്ടിനാഷണൽ ഓർഗനൈസേഷൻസ്, ഇപ്പം IMF ആകട്ടെ, വേൾഡ് ബാങ്ക് ആകട്ടെ, ഇതെല്ലാം എന്താണ്? ഇതെല്ലാം വെസ്റ്റ് ഡോമിനേറ്റഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്. അത് ഗ്ലോബലി അത് ഇക്വാലിറ്റി അവർ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും, ഇക്വാലിറ്റി, ജസ്റ്റിസ്, ഫെയർനെസ് ഒക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും എന്താണ്, അഡ്വാൻസ്ഡ് ആയിട്ടുള്ള, എക്കണോമിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങളാണ് എന്ത് ഇവിടെ മെയിൻ ഡിസിഷൻ മേക്കേഴ്സ്, അല്ലെങ്കിൽ അവരുടെ വാക്കിനാണ് ഇവിടെ വില കിട്ടുന്നത് എന്നുള്ളത്. IMF ആകട്ടെ, വേൾഡ് ബാങ്ക് ആകട്ടെ, അവരാണ് ഇവിടെ മെയിൻ ഡിസിഷൻ മേക്കേഴ്സ് എന്ന് പറയുന്നത് ഇൻഡയറക്ട്ലി. അപ്പം ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻസിലൂടെയും ഈ തരത്തിലുള്ള IMF പോലുള്ള വേൾഡ് ബാങ്ക് പോലുള്ള ഓർഗനൈസേഷൻസ്, മൾട്ടിനാഷണൽ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ഓർഗനൈസേഷനിലൂടെയും ട്രാൻസ്നാഷണൽ കമ്പനീസിലൂടെയൊക്കെ എന്താണ് ഈ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങൾ പിന്നെ poor nations they are having a control, അല്ലെങ്കിൽ they are continuing the system of exploitation അല്ലെങ്കിൽ practice of exploitation of poor countries എന്ന പുവർ നാഷൻസ് എന്നുള്ളതാണ്. അപ്പോൾ IMFും വേൾഡ് ബാങ്കിലൂടെയൊക്കെ അവർ ഇപ്പോൾ IMF എന്നൊരു ഇവർക്ക് ഒരു പുവർ നാഷൻ, ഒരു ലെസ് ഡെവലപ്ഡ് ആയിട്ടുള്ള, ലെസ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രാജ്യത്തിന് ലോൺ വേണം, അല്ലെങ്കിൽ ഒരു ഹെൽപ്പ് വേണം, ഒരു എയ്ഡ് വേണം. അപ്പം ആ എയ്ഡ് ലഭിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആ എയ്ഡ് കിട്ടണമെങ്കിൽ USA അല്ലെങ്കിൽ UK ഒരു കണ്ടീഷൻ മുന്നോട്ട് വയ്ക്കുകയാണ്. അത് ആ കണ്ടീഷൻ എന്ന് പറഞ്ഞ ഒരു exploitation, that condition may leads to exploitation. That condition ഒരു എക്സ്പ്ലോയിറ്റേഷനിലേക്ക് നയിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അതിന് പൊട്ടൻഷ്യൽ ഒരു കണ്ടീഷൻ ആയിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെ എന്താണ്, അങ്ങനെയൊക്കെ ഇവര് മോർ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള, എക്കണോമിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള, എക്കണോമിക്കലി പവർഫുൾ, എക്കണോമിക്കലി പൊളിറ്റിക്കലി എല്ലാം പവർഫുൾ ആയിട്ടുള്ള രാജ്യങ്ങൾ അവരുടെ പവറും അവരുടെ ഇൻഫ്ലുവൻസും അവരുടെ ക്ലൗട്ടും എല്ലാം എന്താണ് യൂസ് ചെയ്യുകയാണ്. എന്തിനെ? ഈ ലെസ് ഡെവലപ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ പുവർ കൺട്രീസിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ വേണ്ടി അവരുടെ താല്പര്യത്തിന്, സെൽഫിഷ് ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ നാഷണൽ ഇൻട്രസ്റ്റ്, അവരുടെ താല്പര്യത്തിന് വേണ്ടി എന്താണ് അവർ പുവർ നാഷൻസ് അല്ലെങ്കിൽ ലെസ് ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങളെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ വേണ്ടി ഈ ഒരു സിസ്റ്റം എല്ലാം ഈ ഒരു ഹോൾ ഗ്ലോബൽ സിസ്റ്റം, അതായത് multinational organisations, international system use ചെയ്യാണ് എന്നുള്ളതാണ്. അതാണ് neo colonialism. Reasons for the emergence of neo colonialism എന്തൊക്കെയാണ് reasons? Weakened position of European powers. അതായത് സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം യൂറോപ്യൻ പവേഴ്സ്, യൂറോപ്പ് കുറച്ച് വീക്കായി, എസ്പെഷ്യലി എക്കണോമിക്കലി ഫൈനാൻഷ്യലി വീക്കായി. അപ്പം ആ സാഹചര്യത്തിൽ എന്താണ്, പണ്ടത്തെ പോലെ നേരിട്ട് പോയി നമുക്ക് ഡോമിനൻസ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റില്ല. അതായത് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്ന പോലെ ഇന്ത്യ വന്ന് ഡോമിനൻസ് എസ്റ്റാബ്ലിഷ് ചെയ്ത പോലെ എന്താണ് ആ ഒരു സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം വരാൻ പറ്റാത്ത പല സാഹചര്യം ഉണ്ടായി. പല റീസൺസ്, മെനി റീസൺസ്. അതിൽ ഒരു റീസൺ ആണ് എന്ത്? വീക്കൻ പൊസിഷൻ യൂറോപ്യൻ പവേഴ്സ്. അതായത് സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം മെയിനായിട്ട് സെക്കൻഡ് വേൾഡ് വാർ നടന്നത് യൂറോപ്യൻ കോണ്ടെക്സ്റ്റിലാണ് നടന്നത്. അപ്പോൾ അവിടെ ആ വേൾഡ് വാറിന് ശേഷം ഫൈനാൻഷ്യലി ഒരുപാട് ക്രൈസിസ് യൂറോപ്പ് ഫേസ് ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ പൊളിറ്റിക്കൽ ഇൻസ്റ്റബിലിറ്റി, പല പല ക്രൈസിസ് യൂറോപ്പ് ഫേസ് ചെയ്തിരുന്നു. അപ്പോൾ അതൊരു റീസൺ ആണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നേരിട്ട് പോയി നമുക്ക് ഡോമിനൻസ്, യൂറോപ്യൻ പവേഴ്സിന് ഡോമിനൻസ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം. പിന്നെ റൈസ് ഓഫ് കോൺഷ്യസ്നെസ് ഇമ്പീരിയലിസം നമുക്കറിയാം. ഇൻഡിപെൻഡൻസ് മൂവ്മെന്റ്സ് പല സ്ഥലത്തും ഉണ്ടായി, especially Asia, African countries. ഇന്ത്യയിലുണ്ടായ പോലെ ഇന്തോനേഷ്യയിലും അതുപോലെ തന്നെ ആഫ്രിക്കൻ കൺട്രീസിലൊക്കെ എന്താണ് ഇമ്പീരിയലിസത്തിനെതിരെ അല്ലെങ്കിൽ കൊളോണിയലിസത്തിനെതിരെ മൂവ്മെന്റ്സ്, ഇൻഡിപെൻഡൻസ് മൂവ്മെന്റ്സ് അല്ല ആന്റി കൊളോണിയൽ മൂവ്മെന്റ് സ്ട്രഗിൾസ് ഉണ്ടായി എന്നുള്ളതാണ്. The needs of the developed states, developed സ്റ്റേറ്റ്സിന് ഒരുപാട് ആവശ്യങ്ങൾ, അവർക്ക് ആവശ്യങ്ങൾക്ക് കയ്യും കണക്കുമില്ല എന്നുള്ളതാണ് ഡെവലപ്ഡ് സ്റ്റേറ്റ്സ് അല്ലെങ്കിൽ അഡ്വാൻസ് സ്റ്റേറ്റ്സ്. അപ്പോൾ അവർക്ക് ഒരുപാട് റിസോഴ്സ് ആവശ്യമുണ്ട്. ഇപ്പം ആഫ്രിക്കൻ കൺട്രീസ് നമുക്കറിയാം, ആഫ്രിക്കയിലൊക്കെ ഒരുപാട് റിസോഴ്സ് റിച്ച് ആയിട്ടുള്ളൊരു കോണ്ടിനെൻ്റ് ആണ് എന്താ ആഫ്രിക്ക എന്ന് പറയുന്നത്. അപ്പോൾ ആ റിസോഴ്സിന് എന്താ, ആ റിസോഴ്സിന് വേണ്ടി അവർ പല തരത്തിലുള്ള അവരുടെ പവർ അല്ലെങ്കിൽ അവരുടെ ഇൻഫ്ലുവൻസ് യൂസ് ചെയ്തു എന്നുള്ളതാണ്. The continued dependence of the new states on the developed states. അപ്പം കണ്ടിന്യൂഡ് ഡിപ്പെൻഡൻസ് ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ന്യൂ സ്റ്റേറ്റ്സ് എന്ന് പറയുന്നത്, ന്യൂ സ്റ്റേറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു ഒട്ടും ഡെവലപ്ഡ് അല്ല, അവർക്ക് പുതിയതായിട്ടുള്ള സ്റ്റേറ്റ്സ് ആണ്. അപ്പോൾ ഒട്ടും ഡെവലപ്ഡ് അല്ല, അവർക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്, ടെക്നോളജിക്കലി അവർക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് ഒരുപാട് റിസോഴ്സ് ഉണ്ടാകും, എസ്പെഷ്യലി ആഫ്രിക്കയിലൊക്കെ ഒരുപാട് റിസോഴ്സ്. പക്ഷേ ആ റിസോഴ്സ് എങ്ങനെ യൂസ് ചെയ്യണം, എങ്ങനെ അത് അവർക്ക് വേണ്ടി അല്ല അത് യൂസ് ചെയ്യണം, അത് പിന്നെ എങ്ങനെ എഫക്റ്റീവ് ആയിട്ട് അത് യൂസ് ചെയ്യണം, അതിന് വേണ്ടിയുള്ള ടെക്നോളജിക്കായിട്ടുള്ള കാര്യങ്ങളൊന്നും എന്താണ് അവർക്ക് ഇല്ലായിരുന്നു എന്നുള്ള ആ സമയത്ത് ഇല്ലായിരുന്നു. അതിനു വേണ്ടി ആരെയാണ് ഡിപ്പെൻഡ് ചെയ്യേണ്ടത്? ഡെവലപ്ഡ് ആയിട്ടുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റ്സ് ആണ്. അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റ്സ് ആണ് ഇതൊക്കെ ഉണ്ടാകുക. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യം, continue dependence of new states on the developed states, impact of cold war. Cold war നമുക്കറിയാം, the whole world got divide into two, USA led and USSR led alliance. അപ്പോൾ ആ ഒരു സാഹചര്യം എന്താണ്, അവിടെ അതൊരു ഡോമിനൻസ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ് എന്ത്, കോൾഡ് വാർ ക്രിയേറ്റ് ചെയ്യുക. അതായത് USA lead ചെയ്യുന്നൊരു അലയൻസ്, അത് US എന്താണോ പറയുന്നത് അത് കേൾക്കേണ്ട കുറച്ച് സാറ്റലൈറ്റ് സ്റ്റേറ്റ്സ്, USSR അതുപോലെ തന്നെ USSR പറയുന്ന കേൾക്കുന്ന ഒരു സാറ്റലൈറ്റ് സ്റ്റേറ്റ്സ്, കുറച്ച് സാറ്റലൈറ്റ് സ്റ്റേറ്റ്സ്. അപ്പോൾ അത് ആ ഒരു സിസ്റ്റം അതും എന്താണ് ഒരു തരത്തിൽ ഒരു നിയോ കൊളോണിയൽ ആയിട്ടുള്ള ഒരു ഡോമിനൻസ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഡോമിനൻസ് എക്സേർട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് എന്ത്, കോൾഡ് വാർ ക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെയാണ് എന്ത് reasons for the emergence of neo colonialism. Weakened position of European powers, second world വാറിന് ശേഷം യൂറോപ്പ് കുറച്ച് ഡൗൺ ആയി, എസ്പെഷ്യലി ഫൈനാൻഷ്യലി ഡൗൺ ആയി. ഫൈനാൻഷ്യലി മാത്രമല്ല പൊളിറ്റിക്കൽ ഇൻസ്റ്റബിലിറ്റി, ഒരുപാട് ക്രൈസിസ്, പൊളിറ്റിക്കൽ ക്രൈസിസ് ആണെങ്കിലും ഫൈനാൻഷ്യൽ ക്രൈസിസ് ആണ് യൂറോപ്പ് ഫേസ് ചെയ്തു. Rise of consciousness against imperialism. അപ്പം ഇമ്പീരിയലിസത്തിനെതിരെ എന്താണ് ഒരുപാട് മൂവ്മെന്റ്സ് കാര്യങ്ങളൊക്കെ നടന്നു. ഏഷ്യൻ ആഫ്രിക്കൻ കോണ്ടസ്റ്റിൽ ഒരുപാട് മൂവ്മെന്റ്സ് കാര്യങ്ങളൊക്കെ നടന്നു. അത് സ്വാതന്ത്ര്യം കിട്ടി. ഇപ്പോൾ സ്വാതന്ത്ര്യം കിട്ടിയപ്പം പണ്ടത്തെ പോലെ നേരിട്ട് വന്ന്, നേരെ വന്ന് പോയി, ഡയറക്റ്റ്ലി പോയി, പിന്നെ ഡയറക്റ്റ്ലി വന്ന് കൺട്രോൾ എസ്റ്റാബ്ലിഷ് അല്ലെ ഡോമിനൻസ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. പിന്നെ needs of the developed states. Developed states ഒരുപാട് ആവശ്യം, എസ്പെഷ്യലി റിസോഴ്സസ്. അപ്പം ആ റിസോഴ്സിന് വേണ്ടി എന്താണ് ഇവരൊരു സിസ്റ്റം എസ്റ്റാബ്ലിഷ് ചെയ്തു, ഡോമിനൻ്റ് ആയിട്ടുള്ള, ഇവർ ഡോമിനൻ്റ് ആയിട്ടുള്ള ഒരു സിസ്റ്റം എസ്റ്റാബ്ലിഷ് ചെയ്തു. അത് പിന്നെ ലെസ് ഡെവലപ്ഡ് ആയിട്ടുള്ള പുവർ കൺട്രീസിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ അതിനു വേണ്ടിയുള്ളൊരു സിസ്റ്റം, അതിനു വേണ്ടിയല്ല, അങ്ങനെ ഒരു സിസ്റ്റം എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടും. അത് ഇവർ ഡോമിനൻ്റ് ആയിട്ടുള്ളത് പിന്നെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങളല്ല, ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങൾ ഡോമിനൻ്റ് ആയിട്ടുള്ളൊരു സിസ്റ്റം എസ്റ്റാബ്ലിഷ് ചെയ്തു എന്നുള്ളത്, എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടു ആ സാഹചര്യം, ആ ഒരു സമയത്ത് എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്താണ് അവർക്ക് വേണ്ടി ആ സിസ്റ്റം വർക്ക് ചെയ്തു എന്നുള്ളത്, അവർക്ക് വേണ്ടി, അതായത് ഡെവലപ്ഡ് സ്റ്റേറ്റ്സിന് വേണ്ടി എന്താണ് ആ സിസ്റ്റം വർക്ക് ചെയ്തു എന്നുള്ളതാണ്, വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. The continue dependence of new states, അതായത് പിന്നെ ന്യൂ സ്റ്റേറ്റ്സ് ആണ്, പുതിയ സ്റ്റേറ്റ്സ് ആണ്. അപ്പം ഒരുപാട് അവർക്ക് ഡെവലപ്പ് ചെയ്യണം, അവർ ഡെവലപ്പ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് മുന്നോട്ട് പ്രോഗ്രസ് വേണമെങ്കിൽ എന്താണ് മുന്നോട്ട് പോകണമെങ്കിൽ ഒരുപാട് കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ എന്താണ് അവരുടെ കയ്യിൽ ആ ഒരു സമയത്ത് ഉണ്ടായിട്ടില്ല. എസ്പെഷ്യലി ടെക്നോളജിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിനെയൊക്കെ എന്താണ്, അതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് ഡെവലപ്ഡ് സ്റ്റേറ്റ്സിനെയാണ് എന്നുള്ളത്, അതിന് ഡിപ്പെൻഡ് ചെയ്ത് ഡെവലപ്ഡ് സ്റ്റേറ്റിനാണ്. പിന്നെ impact of cold war, got divide, whole world got divide into USA and USSR. അപ്പോൾ ആ ഒരു സിസ്റ്റം എന്താണ്, Cold War created system of dominance, അതായത് US led alliance, US എന്ത് പറയും, US പറയുന്ന കേൾക്കുന്നൊരു സിസ്റ്റം, USSR പറയുന്ന കേൾക്കുന്നൊരു സിസ്റ്റം, അല്ലെങ്കിൽ ഒരു പിന്നെ അലയൻസ്. ഇപ്പോൾ US പറയുന്ന കേൾക്കുന്ന ഒരു group of satellite states, USSR പറയുന്ന കേൾക്കുന്ന ഗ്രൂപ്പ് ഓഫ് സാറ്റലൈറ്റ് സ്റ്റേറ്റ്സ്. അത് ഒരു നിയോ കൊളോണിയൽ സിസ്റ്റമാണ്, അതൊരു നിയോ കൊളോണിയൽ സിസ്റ്റമാണ്. ഡയറക്റ്റ്ലി അല്ലെങ്കിൽ ഇൻഡയറക്ട്ലി കൺട്രോൾ ചെയ്യുന്ന അവസ്ഥ. USA foreign AIDS ഒക്കെ കൊടുത്ത് ഒരുപാട് ഈസ്റ്റേൺ യൂറോപ്യൻ കൺട്രീസിനെ എന്താണ് US-ന്റെ വരുതിയിൽ വരുത്തിയിട്ടുണ്ട് ആ ഒരു സമയത്ത്. US പറയുന്ന കേൾക്കാൻ വേണ്ടി ഫോറിൻ എയ്ഡ്സ് ഒക്കെ കൊടുത്ത് എന്താണ് ഒരുപാട് especially Eastern European countries. അപ്പോൾ ഒരുപാട് ഈസ്റ്റേൺ, ഒരുപാടല്ല, ഈസ്റ്റേൺ പല ഈസ്റ്റേൺ യൂറോപ്യൻ കൺട്രീസ് എന്താണ് US-ന്റെ ഭാഗത്ത് നിൽക്കാൻ വേണ്ടി എന്താണ് ഫോറിൻ എയ്ഡ്സ് ഒക്കെ ആ സമയത്ത് കൊടുത്തു എന്നുള്ളതാണ്. അതും ഒരു തരത്തിൽ ഒരു നിയോ കൊളോണിയൽ സംഭവമാണ് എന്നുള്ള സിസ്റ്റമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണെന്ത് നിയോ കൊളോണിയലിസമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നിയോ കൊളോണിയലിസം. റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്, റീസൺസിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ബുക്ക് ആരാണ് എഴുതിയതെന്ന് ചോദിച്ചിട്ടുണ്ട്, the neo colonialism last stage of imperialism എന്ന് പറയുന്ന പുസ്തകം ആരാണ് എഴുതിയതെന്ന് ചോദിച്ചിട്ടുണ്ട്, പിന്നെ നിയോ കൊളോണിയലിസം എന്ന് പറയുന്ന ടേം ആരാണ് കോയിൻ ചെയ്തത് എന്നും ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി aifer Education YouTube channel എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എങ്കിൽ മാത്രമേ ടൈംലി അപ്പം നമുക്ക് വീഡിയോസ് അവൈലബിൾ ആവുള്ളൂ. അപ്പം അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ bye from Aifer Education.